കേട്ടോ. പിള്ളേർ ഒരേ പുളിയാണ്. ആ ഇതാണ് നമ്മുടെ സ്പോട്ട്. അതായത് ഇതാണ് നമ്മുടെ VIRGIN VALLEY, അതായത് pathrakadavu. ആ fresh fresh. Hello guys, welcome back സ്മീറ്റ്. അങ്ങനെ ഏകദേശം നാല്പത് കിലോമീറ്റർ ആണ് ഇത് നമ്മൾ കാണാൻ പോകുന്ന സ്പോട്ടിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കാണാൻ പോകുന്ന സ്പോട്ട് എന്ന് വെച്ചാൽ VIRGIN VALLEY. അതായത് palakkad ജില്ലയിൽ mannarkkad സ്ഥിതി ചെയ്യുന്ന VIRGIN VALLEY, അതായത് pathrakadavu എന്ന് പറയുന്ന ഒരു സ്പോട്ട് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. വാട്ടർഫാളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ ഏകദേശം സ്പോട്ടിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും സ്പോട്ട് കണ്ടുകൊണ്ട് സ്പോട്ടിനെ കുറിച്ച് പറയാം. സ്പോട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നമ്മളങ്ങനെ ഏകദേശം ആ നമ്മുടെ സ്പോട്ട് എത്താനായിട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അല്ല, ഞാൻ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം വന്നായിരുന്നു. ആ എനിക്ക് തോന്നുന്നത് ഈ സെയിം റോഡ് തന്നെയാണ്. റോഡൊക്കെ ഈ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് നമ്മളെ നാട്ടിൽ നിന്ന് വരുന്നവരെ അടിപൊളിയായിരുന്നു. പക്ഷേ ഈ ഏരിയ ആയപ്പോൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. അതായത് ഒരു ഏത് സ്പോട്ടിലോട്ടും എത്തുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു റോഡിൻ്റെ ആ മോശമുണ്ടല്ലോ, അതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു നാടിൻ്റെ ഒരു പ്രകൃതി ഇങ്ങനെയായിരിക്കും. അതുകൊണ്ടാണ് കാരണം എപ്പോഴും മഴ പെയ്യുന്നൊരു ഏരിയ എന്ന് തോന്നുന്നു. കാരണം ക്ലൈമറ്റ് നമ്മൾ വരുമ്പോൾ ഭയങ്കര ചൂടൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇങ്ങനെ ഒരു വൈബും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെയായിട്ടോ നമ്മുടെ സ്പോട്ടും കാര്യങ്ങളും കിടക്കുന്നത്. ഇവിടെ പണ്ടത്തെ ഓർമ്മ ശരിയാണ്. യെസ്, ഇവിടെ നമ്മളെ പാർക്കിംഗ് കാര്യങ്ങളായിരിക്കാം. പണ്ട് ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ടിക്കറ്റ് ഒന്നും ഇല്ല തോന്നുന്നു കേട്ടോ. ഓ, ഇവിടെ ആകെ മാറി കേട്ടോ. ഇവിടെ അന്നൊരു ചേട്ടനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആളില്ല തോന്നുന്നു. കാറ് പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ആ സൈഡിൽ നമ്മൾ വന്ന് നോക്കി കണ്ടായിരുന്നേ. രണ്ട് ബൈക്ക് ബൈക്ക് രണ്ട് ബൈക്ക് ഒരു കാർ കേട്ടോ. ഈ ഒരു വഴിയായിരുന്നു പണ്ട് ഇവിടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഷെൽഫ് കണ്ടില്ലേ, ഈ ഷെൽഫിലായിരുന്നു ഇവിടെ ഹെൽമെറ്റ് അന്ന് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. യെസ്, ഈ ഒരു ഏരിയ ഇതിലിങ്ങനെ സ്റ്റെപ്പ് കയറി പോയി. പിന്നെ പിന്നെ വേറെ ലെവലിലാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മളങ്ങനെ സ്പോട്ടിൽ എത്തിയിരിക്കുക കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി ചെന്ന് ഈ കാണുന്ന വഴി ഉണ്ടല്ലോ, ഇതാ ഇവിടെ ചെന്ന ഇതാണ് ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് പോകേണ്ടത് കേട്ടോ. നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. പണ്ട് ഭയങ്കര ആളെ ഉണ്ടോ, അതിന് ഈ പുല്ലൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കൊന്നും ഇവിടെ ആൾക്കാർ വരുന്നില്ലേ, അതോ ഈ ടൈമിൽ ഇനി ഇറങ്ങാൻ പറ്റത്തില്ല വല്ലതും പറയോ അറിയില്ല. താഴെ കുറച്ച് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കാം, താഴെ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. ഓ, ഇതിലൂടെ വരുമ്പോ മറ്റേ പണ്ട് വന്ന സമയത്ത് ജെസ്സിയിലെ ഓർമ്മ വരുന്നത് എനിക്ക്. ഓക്കെ, അവിടെ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പിള്ളേർ ഇവിടെ ഉണ്ടാ. Set set. ഓ, ഭയങ്കര വലിയ പാറ കേട്ടോ.
അങ്ങോട്ടാ പോണം, ഇങ്ങോട്ടാ പോണം നിങ്ങള്?
ഇതിലെതിലെങ്ങനെ പോവാ?
ഇവിടെ അവിടെ അവിടെ
അതിനാദ്യം ഇങ്ങോട്ട് ഇറങ്ങണേ, ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാ. അല്ല, ഇങ്ങനെ ഇറങ്ങി പോവാണെന്ന് വഴി എങ്ങനെയാണ്?
ഇങ്ങനെ പോയാ പോരെ?
അതിനോടൊക്കെ ഒരു ഒരു ഷോട്ട് എടുക്കാം.
Hotel video. Okay, നമ്മളെന്തായാലും നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മളന്ന് ഇതിന്റെ മേലെ കയറിയിട്ടായിരുന്നു. ഇവിടെയൊക്കെ കയറി കിട്ടുവാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്, അതായത് ഇതാണ് നമ്മുടെ VIRGIN VALLEY, അതായത് pathrakadavu. നല്ല വെള്ളമുണ്ടോ? നമ്മളന്ന് അവിടെ പോയിട്ടാ കുളിച്ചായിരുന്നു. നമുക്ക് എന്തായാലും അവിടെ പോകണം.
പറന്ന് പോവാ.
ആ ഇവിടെ അത്യാവശ്യം ആൾക്കാർ കാര്യമൊക്കെ കേട്ടോ. ഇതിന്റെ ടോപ്പിലൊന്ന് കയറി നോക്കല്ലേ. അവിടെ ഒരു ടോപ്പ് വ്യൂ, ഇതൊരു ടോപ്പ് വ്യൂ കേട്ടോ. പിള്ളേരിങ്ങനെ പോണം. നമ്മളിങ്ങനെ ആ ഒരു ഭാഗത്തോട്ട് പോകണം. ഇവിടെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഒരു ഫാമിലി അവിടെ സെറ്റാണ്. നമ്മൾ വന്ന വഴി അതേയായിരുന്നു. ആദ്യം ആ പാറമ്മ പോയി, പിന്നെ ഇങ്ങനെ കയറി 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 കയറി. ഓ ഹോ, ഇത് നല്ല വെള്ളമുണ്ട് കേട്ടോ. ക്ലൈമറ്റ് സെറ്റാണ്. ആ മലമുകളിൽ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളം. അതിൽ അവിടെ കേട്ടോ പോകുന്നത്. നമ്മൾ ഇന്നാൾ പോയ ഏരിയയിൽ കുറച്ചുകൂടി ആളില്ലാത്ത ഏരിയയിൽ പോയി കുളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വൈബ് ക്രിയേറ്റ് ചെയ്യണം. സോ നമുക്ക് എന്തായാലും ആ തലക്കം കാര്യങ്ങളൊക്കെ പോകണം. സൗണ്ട് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല. ഓ ഭയങ്കര ടാസ്ക്കാണ് ഈ ഫോണും പിടിച്ച്. നമ്മൾ അത്യാവശ്യം നടന്നു. നമ്മളെ പിള്ളേർ ഇവിടെ ഉണ്ട്. കുറച്ച് നല്ല മാർക്ക് നമ്മൾക്ക്. അയ്യോ, സമയം ഏകദേശം ഒന്നരയായി. പിള്ളേരവിടെ ഉച്ചക്കത്തെ ഫുഡ് നമ്മളിങ്ങനെ കുപ്പായിടാതെ എടുത്ത അതിനിപ്പോ എന്താ സീ. നമ്മള് ഫുഡും കാര്യങ്ങളൊക്കെ നൈസായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതായത് സ്നാക്സും കാര്യങ്ങളൊക്കെ. പിള്ളേർ ഒരേ വൈബ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അയ്യോ സംഭവം എന്തായാലും സെറ്റാടാ. ഇനി ഒന്ന് കുളിക്കണം. ഉം സെറ്റ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. വെള്ളം ഇതിനേക്കാൾ കുറവായിരുന്നു കേട്ടോ. നല്ല പിള്ളേർ ഒരേ പുളിയാണ്. ആ
ആ ഫ്രഷ് ഫ്രഷ്
അയ്യോ
സാധനം കിട്ടണേയില്ല.
സംഭവം കളറാട്ടാ.
ആ വീഡിയോ കൊള്ളായി.
നാറികളെ. ഓ, ഭയങ്കര വിശപ്പെട്ടോ. നാറികളവിടെ പയം വെച്ചിട്ടുണ്ടല്ലോ. ഓരോ ടീമും ഓരോ വൈബ്. നമ്മളെന്തായാലും സ്പോട്ടിൽ നിന്ന് റിട്ടേൺ അടിച്ചു. പോയ സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പക്ഷേ റിട്ടേൺ വരുമ്പോൾ അത്ര ഹാപ്പിനെസ് ഇല്ല. വേറെ കൊണ്ടല്ല, ഈ സ്പോട്ട് നമ്മൾ വിചാരിച്ച പോലെയല്ല. നമ്മൾ ഈ നാട്ടിൻപുറത്ത് കുളിച്ച എക്സ്പീരിയൻസ് കൊണ്ട് ഈ ഒരു സ്പോട്ട് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുവാണെങ്കിൽ ഭയങ്കര സീനായിരിക്കും, ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും. നമ്മളെ ഇടയിൽ ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചു. അപ്പോൾ നിങ്ങൾ ആര് പോവുകയാണെങ്കിലും ഭയങ്കര സൂക്ഷിക്കുക, ഒറ്റക്കൊക്കെ പോവാതിരിക്കുക. ടീമായിട്ട് പോയത് കൊണ്ടാണ് നമുക്ക് ഇന്ന് നൈസായിട്ട് അതിന് എസ്കേപ്പ് ആവാൻ പറ്റിയതൊക്കെ. ഭയങ്കര സീനാണ്. നമ്മൾ കാണുമ്പോൾ ഭയങ്കര കൂളാണ്, വെള്ളം ഇങ്ങനെ ശാന്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിലോട്ട് ഇറങ്ങുമ്പോഴാണ് അടിയൊഴുക്ക്, ഭയങ്കര അടിയൊഴുക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ പോകുന്നവർ ഓരോരുത്തർ ഭയങ്കര ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കര സീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സീനാണ്. ആ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് സ്പോട്ട് പോയിട്ട് കിട്ടുന്നത്. അതിൻ്റെ ഒരു സീൻ ഉണ്ട് എനിക്ക്. സോ എന്നിരുന്നാലും നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ഈ സ്പോട്ട് പോകുന്നവർ സൂക്ഷിച്ചു പോവുക, മാക്സിമം ടീമായിട്ട് പോകാൻ നോക്കുക. ഒറ്റയ്ക്ക് പോയി വല്ലതും സംഭവിച്ചാൽ ഭയങ്കര സീനാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.